ഹലോ എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex, mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് learning purpose levels ആണ് on Elliott Wave. Okay, so നമ്മുടെ നിഫ്റ്റി അനാലിസിസ് കടക്കാം. നിഫ്റ്റി കറക്ഷൻസ് ആണ്, ഓൺ ഗോയിങ് ആണ് കറക്ഷൻ. ലാസ്റ്റ് വീഡിയോയിൽ ഇനി ആക്ച്വലി ഇന്നലെ സുഖം ഉണ്ടായിരുന്നില്ല, ഹെഡക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ റീൽ ഷെയർ ചെയ്തായിരുന്നു. ആ റീല് നിഫ്റ്റിയുടെ അനാലിസിസ് ഉണ്ടായിരുന്നു, ചെറിയ അനാലിസിസ് ആയിരുന്നു. നിങ്ങൾ കണ്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് കാണണം. പിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയായിരിക്കും. സെൽ ഓൺ റൈസ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞായിരുന്നു. സെൽ ഓൺ റൈസ് ആയിരിക്കും മാർക്കറ്റ്. റീസൺ ഫസ്റ്റ് നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഈ ഒരു പോർഷൻ ലാസ്റ്റ് വീഡിയോ കണ്ട ആളുകൾക്ക് അവർക്ക് പ്രോപ്പർലി അറിയായിരിക്കും. ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്തത് എന്താണ്. ഇവിടെ എ ബി ആൻഡ് സി ആണ്. സിയുടെ മിനിമം ഫോൾ ആയിരുന്നു ഈ ഒരു area, right? Minimum ratio touch ചെയ്യാതെ മാർക്കറ്റ് പോവുകയാണെങ്കിൽ that means something wrong ആണ്. സിയുടെ എ ബി സി ഇങ്ങനെയാണ് ലാസ്റ്റ് ഞാൻ കൗണ്ട് ചെയ്തായിരുന്നു. സിയുടെ മിനിമം റേഷ്യോ ആണ് 61.80%. ശ്രദ്ധിക്കുക, എപ്പോഴും ഏത് മാർക്കറ്റിൽ എവിടെ നോക്കിയാലും മിനിമം റേഷ്യോ 61.80. അതായിരുന്നു 26,175 നിയർ ആയിരുന്നു. അത് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം മിനിമം റേഷ്യോ. അതും 5 മൂവ്സിലുണ്ടാവണം, മസ്റ്റാണ് 5. ഇതിൻ്റെ സ്മോൾ ടൈം ഫ്രെയിമിൽ നോക്കുവാണെങ്കിൽ 5 മൂവ്സിൻ്റെ ഇവിടെ 5 മൂവ്സ് ഓൾമോസ്റ്റ് കയ്യാറായിട്ടുണ്ടായിരുന്നു. 1 2 ഇത് 3 extension 4 and 5. But ഫിഫ്ത്തിൻ്റെ minimum ratio touch ചെയ്യണം. അത് പ്രൈസ് നിന്ന് എങ്ങനെ 50% തന്നെ 50% തന്നെ പ്രൈസ് അവിടുന്ന് റിജക്ഷൻ എടുത്തു. റിജക്ഷൻ എടുത്തിട്ട് മീൻസ് പ്രൈസ് ട്രാപ്പ് ചെയ്തു. Okay, minimum ratio 61.80% touch ചെയ്ത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഹെൽത്തി അപ്പ് മൂവ് നമുക്ക് കിട്ടിയെന്ന് നമുക്കങ്ങനെ പറയാൻ പറ്റും. അപ്പോൾ ആ സിറ്റുവേഷൻ എന്തായെന്നെ, ആ ഒരു സിറ്റുവേഷനിൽ ഇത് 1, ഇത് 2, അത് 3 ആയെന്നെ, റൈറ്റ്? എങ്ങനെ ഞാൻ കാണിച്ചു തരാം. ആ സിറ്റുവേഷൻ ഇത് 1, ഇത് 2, 2 ഇവിടെ കംപ്ലീറ്റ് ആയതിന് ആൻഡ് 3 മുകളിലേക്ക് പോയേനെ, പിന്നെ 4 ആൻഡ് 5 അങ്ങനെ കംപ്ലീറ്റ് ആയത്. ബട്ട് ഈ ഒരു സിറ്റുവേഷനിൽ നേരെ ഗ്യാപ്പ് അപ്പ് ആയി. ഗ്യാപ്പ് അപ്പ് ആയപ്പോൾ എന്തായി? Open is equal to high daily time ഫ്രെയിമിൽ ഇത് കണ്ടാൽ open is equal to daily time frame, open is equal to high ആണ്. ഇത് ബിഗർ ടൈം ഫ്രെയിം റെസിസ്റ്റൻസ് കൂടിയാണ്. നോർമലി എൻ്റെ പഴയ വീഡിയോസ് നോക്കുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുറച്ച് ദിവസമായിട്ട്, ശ്രദ്ധിക്കുക, മാർക്കറ്റ് നല്ല കട്ട റെസിസ്റ്റൻസ് സോണിലാണ്. റെസിസ്റ്റൻസ് സോൺ എന്ന് പറഞ്ഞാൽ ബിഗർ ടൈം ഫ്രെയിമിൻ്റെ റെസിസ്റ്റൻസ് ആണ്, ട്രാപ്പിംഗ് ആണ്. ഈസി മൂവ് മുകളിലേക്ക് കിട്ടാൻ പോകുന്നില്ല. മുകളിലേക്ക് എത്ര മുകളിലേക്ക് പോയാലും അപ്പോൾ സെൽ ഓൺ റൈസ് മാർക്കറ്റാണ് ഈ ഒരു സിറ്റുവേഷനിൽ. ബട്ട് ട്രാപ്പ് ചെയ്ത് ട്രാപ്പ് ചെയ്താണ് മുകളിലേക്ക് പോകുന്നത്. മുകളിലേക്ക് പോവുകയാണ്, ബട്ട് ട്രാപ്പ് ചെയ്ത് ട്രാപ്പ് ചെയ്ത് പോവുകയാണ്. Daily time frame, 1 hour time, 4 hour and yearly നമ്മൾ നോക്കുവാണെങ്കിൽ അതും അങ്ങനെ തന്നെ. സ്റ്റിൽ വീക്ക്നെസ് ഇല്ല, ബട്ട് ട്രാപ്പി, ടു മച്ച് ട്രാപ്പി മാർക്കറ്റാണ്. ഓക്കെ, ഇപ്പം നമുക്ക് പറയാനുള്ളത് ഇവിടെ മാർക്കറ്റ് ഇപ്പോൾ ഓൾമോസ്റ്റ് ഡബിൾ ടോപ്പ് പോലെയാണ് ഇപ്പോൾ കാണിച്ചേക്കുന്നത്. ഇത് ഡബിൾ ടോപ്പാണ് ഇത് കാണിച്ചേക്കുന്നത്. ഇത് കണ്ടോ, 101%, 111% ratio market cover ചെയ്യുകയാണെങ്കിൽ അത് ഡബിൾ ടോപ്പ്, നമ്മുടെ ഡബിൾ ടോപ്പിലേക്ക് വരുള്ളൂ. ശ്രദ്ധിക്കുക, ഡബിൾ ടോപ്പ് എന്ന് പറഞ്ഞാൽ ഡബിൾ സെയിം ഇതല്ല, സെയിം ടോപ്പ് അല്ല ഡബിൾ ടോപ്പ് എന്ന് പറഞ്ഞാൽ. ഡബിൾ ടോപ്പ് നമുക്ക് എവിടെ എത്ര വരെ നമുക്ക് നോക്കാം, 111%. ഈ ഒരു റേഷ്യോ ഞാൻ പണ്ടേ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്, 111%. സോ ഇതുവരെ പ്രൈസ് ഡബിൾ ടോപ്പ് എന്ന് പറഞ്ഞാൽ കൗണ്ട് ചെയ്യാൻ പറ്റും, double top or double bottom. Okay, 127% touch ചെയ്യാൻ പാടില്ല.
127.20% touch ചെയ്യാൻ പാടില്ല. അതിൻ്റെ ബിലോ ഇവിടെ നിന്ന് എവിടെയെങ്കിലും റിജക്ഷൻ താഴേക്ക് വരുമ്പോൾ ഡബിൾ ടോപ്പ് തന്നെ അത് കൗണ്ട് ചെയ്യുള്ളൂ, റൈറ്റ്? ശ്രദ്ധിക്കുക, ഇതാണ് ഡബിൾ ടോപ്പിൻ്റെ ഒരു ശരിക്കും അർത്ഥം. ഓക്കെ, സോ ഇനി നെക്സ്റ്റ് എന്താണ് ഇനി നമുക്ക് പറയാനുള്ളത്? ഇനി ബുള്ളിഷ്, ഓവറോൾ ബുള്ളിഷ് അതിൻ്റെ അബവ് ആവൂ മാർക്കറ്റ്, ഇനി അതിൻ്റെ അബവ് ഉള്ളൂ ബുള്ളിഷ് മാർക്കറ്റ്. ഓക്കെ, സോ ഇപ്പോൾ നമുക്ക് കൗണ്ട് ചെയ്യണത് ABC സ്ട്രക്ചറാണ്. ബട്ട് ഒരു ഈ ഒരു റേഷ്യോ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്തായിരുന്നു. അത് കറക്ഷൻ ബേസ്ഡാണ് ഷെയർ ചെയ്തത്. ബട്ട് ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ABC ആയിട്ടാണ് ഇപ്പോൾ കാണുന്നത്, ABC ആയിട്ട്. ബട്ട് ഇൻ കേസ് ഈ ഇവിടെ ട്രാപ്പാണോ എന്താണ് അതിൻ്റെ confirmation, bigger time frame confirmation നാളെ നമുക്ക് കിട്ടുള്ളൂ. ഇത് കണ്ട, ഇവിടെ 61.80%, 81.20% സെൻറ്റേഡ് ഉള്ള ഒരു റേഷ്യോ ആണ് ഇത്. ഇത് കണ്ട, ഇതിൻ്റെ ആവറേജ് റേഷ്യോ ആണിത്. ഈ റേഷ്യോ എവിടെ നിന്ന് നമുക്ക് കിട്ടി? ABC ഞാൻ മുകളിൽ താഴേക്ക് ഇങ്ങനെ ഇന്നലെ വെച്ച് കാണിച്ചായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ആ ലെവലിൽ ഇവിടെ നിന്ന് ഇങ്ങനെ തിരിച്ച് വെച്ചായിരുന്നു. തിരിച്ച് നമ്മൾ വെക്കുക, ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ ഇവിടെ 200% ആണ് കാണിക്കുന്നത്. ഓക്കെ, സോ ഇതാണ് ഇനി നമുക്ക് നോക്കാനുള്ളത് മാർക്കറ്റ് സ്ട്രക്ചറിൽ. മാർക്കറ്റ് മേ ബി നാളെ ഇവിടെ ഒരു പോസ് എടുക്കും, ബൗൺസ് തരും. ആ ബൗൺസ് എത്രത്തോളം പോകുന്നു അത് നോക്കിയിട്ടേ പിന്നെ നമുക്ക് വീണ്ടും I think സെലറൈസ് ആവാം. ഇനി ബുള്ളിഷ്നെസ് ഈസി അല്ല, നോക്കേണ്ടി വരും. ബുള്ളിഷ്നെസ് ഇപ്പോൾ ഇത്രയും ട്രാപ്പ് ആകുമെന്നാണ് നോക്കാനുള്ളത്. പിന്നെ ഇനി ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ 1 2 ഇത് ഫുൾ 3 കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ചാനലിലുണ്ടാവണം, റൈറ്റ്? ചാനലിലുണ്ടാവണമെന്നാണെങ്കിൽ പ്രൈസ് ഇങ്ങനത്തെ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ. ഇത് കണ്ടോ, മനസ്സിലായോ? സോ ആ ഓവറോൾ എനിക്ക് മൊത്തത്തിൽ ഇപ്പോൾ ഒന്നും പറയാനില്ല. മാർക്കറ്റ് ഇച്ചിരി വെയിറ്റ് ചെയ്യേണ്ടി വരും. നാളെ മിനിമം നമുക്ക് നാളെ വെയിറ്റ് ചെയ്യേണ്ടി വരും. നാളെ എങ്ങനെയാണ് ഇപ്പോൾ 1 അവർ ടൈം ഫ്രെയിമിലുള്ള ടൈപ്പ് ഓഫ് പിൻ ബാർ ഇത് കണ്ടോ 1 അവറിൽ. സോ നാളത്തെ ഒരു ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഡിസ്കഷൻ എന്തെങ്കിലും നമുക്ക് ഡിസ്കസ് ഫൈനൽ എന്തെങ്കിലും ഒരു ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ഞാൻ ഇത് പ്രോപ്പർലി ഇങ്ങനെ വെക്കട്ടെ കേട്ടോ. പ്രോപ്പർലി വെക്കണം ഇത് എപ്പോഴും. ഇതിൻ്റെ ഹൈ മുകളിലത്തെ ഹൈ കോപ്പി ചെയ്ത് താഴെ വെക്കണം. ഓക്കെ, അപ്പോഴേ നമുക്ക് എക്സാക്ട്ലി അതൊരു അറിയാൻ പറ്റുള്ളൂ. 1 അവർ ടൈം ഫ്രെയിമിലാണ്. സോ ക്യാൻഡിൽ അതനുസരിച്ച് വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. സോ ഈ ഒരു ഇങ്ങനത്തെ ഒരു ചാനൽ, ഈ ചാനൽ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫർദർ അപ്സൈഡ് കിട്ടും. കാരണം വെച്ചാൽ ചാനലിൻ്റെ അകത്ത് ചാനൽ എക്സ്റ്റൻഷനിലാണെങ്കിൽ, തേർഡ് വേവ് എക്സ്റ്റൻഷനിലാണെങ്കിൽ third wave minimum 5, 7, 9 and 12 moves ഒക്കെ ഉണ്ടാവാറുണ്ട്. ഓക്കെ, ഇത്ര മൂവ്സ് ഇപ്പോൾ പഠിച്ചാൽ മതി. മിനിമം 5 തേർഡ് വേവിൽ, തേർഡ് വേവ് എക്സ്റ്റൻഷനിലാണെങ്കിൽ minimum 5 moves, 7 moves, 9 moves and 11, 11 and 70 അങ്ങനെ പോകാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, 9 വരെ മാത്രം കൗണ്ട് ചെയ്യാം. ഓക്കെ, തേർഡ് വേവ് കഴിഞ്ഞു, അതിൻ്റെ കൺഫർമേഷൻ ഈ ഒരു ചാനൽ എപ്പോഴും തരും. ചാനലിൻ്റെ ബ്രേക്ക് ഡൗൺ ആയാൽ ഇത്രയായാലും കുഴപ്പമില്ല, ഒരു 2-3 ചാനൽ ബ്രേക്ക് ഡൗൺ ആക്കിയിട്ട് തന്നാൽ അപ്പോൾ നമുക്ക് പറയാം തേർഡ് വേവ് കഴിഞ്ഞ് ഫോർത്തിലാണ് എൻറ്റേർഡായി, ഫോർത്തിൽ എൻറ്റേർഡായി that means ഫോർത്തിൽ എൻറ്റേർഡായി that means അപ്പോഴും താഴത്തെ സപ്പോർട്ടാണ്. അപ്പോൾ ആളുകളെ എന്ത് ചെയ്യും, മാർക്കറ്റ് എന്ത് ചെയ്യും, ഓവറോൾ എല്ലാവരും ബിയറിഷ് ആക്കും. ചാനലിൻ്റെ ബ്രേക്ക് ഡൗൺ ആയി, ചാനലിൻ്റെ ബ്രേക്ക് ഡൗൺ, അപ്പോൾ എല്ലാവരും ഷോർട്ട് അടിക്കാൻ തുടങ്ങും. ബട്ട് മാർക്കറ്റ് എന്ത് ചെയ്യും, ഓവറോൾ 1 2 ഇത് ഫുൾ 3, പിന്നെ ഫോർത്തിന്റെ സപ്പോർട്ട് തിരിച്ച് മാറി മുകളിലേക്ക് കയറും. തേർഡിൻ്റെ വേവിൽ ചാനൽ ഫോം ചെയ്യും, പിന്നെ വരുന്നത് ഫോർത്തിൻ്റെ റീട്രേസ്മെൻ്റ് ആണ്. സോ ഓവറോൾ എന്താ മനസ്സിലുണ്ടോയെന്ന് ഓവറോൾ ഇത്രയും വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഓവറോൾ കുറച്ച് നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്യണം. ഇവിടെ ഒരു റേഷ്യോ ഇത് വീണ്ടും ഇവിടെ 25,940 കൂടി വരുന്നുണ്ട് കണ്ട, അത് 38.20% ആണ്. സോ ശ്രദ്ധിക്കുക, എക്സ്റ്റൻഷനിലാണെങ്കിൽ 50% ടച്ച് ചെയ്യാൻ പാടില്ല. എക്സ്റ്റൻഷനിലാണെങ്കിൽ ഈ 50% ടച്ച് ചെയ്യാൻ പാടില്ല. എക്സ്റ്റൻഷനിലാണെങ്കിൽ ഞാൻ പഠിച്ചേക്കണേ, നമ്മൾ പഠിച്ചേക്കുന്നത് ആൻഡ് ബുക്സിൽ തിയോറീസിൽ എന്താ ഉള്ളത്, റെയർ തേർഡ് വേവ് എക്സ്റ്റൻഷനിലാണെങ്കിൽ ഇത് റെയർ ആയിരിക്കും 50% ടച്ച് ചെയ്യണം. അതല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നിന്ന് പ്രൈസ് തിരിച്ച് മുകളിലേക്ക് കയറും. മുകളിലേക്ക് കയറുന്നത് എങ്ങനെയാണ്, എപ്പോഴും 1 2 3 4. അപ്പോൾ ഇപ്പോൾ 1 അവറിലാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 15 minutes or 5 minutes smallest time ഫ്രെയിമിൽ ഏതാണ് നിങ്ങൾ വരിക, അവിടെ വന്ന് പ്രൈസ് 1 2 3 4 5 ആയിട്ട് മാത്രമേ മുകളിലേക്ക് പോവുള്ളൂ. ഒറ്റയടിക്ക് മുകളിലേക്ക് മാർക്കറ്റ് പോകാറില്ല. സോ വെയിറ്റ് ചെയ്യണം. ബോട്ടം ഔട്ട് എങ്ങനെയാവണത് എല്ലാവർക്കും അറിയാലോ. ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്ത് പോയി. നിങ്ങൾ നമ്മുടെ ലീഡിങ് എൻഡിങ് ആയാലും ലീഡിങ് ആയാലും പാറ്റേൺസിൻ്റെ വീഡിയോ കാണുന്ന മസ്റ്റായിട്ട്, അപ്പോഴേ ആ പിക്ചർ ക്ലിയർ ആവുള്ളൂ. ഓക്കെ, പിന്നെ ഇന്ന് ഒരു 5 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ഇവിടെ ഈ ഒരു ഏരിയയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ type of ending diagonal pattern form ചെയ്തായിരുന്നു അവർ. ബട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, റെഗുലർ ബേസിസ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ സ്ട്രക്ചർ എനിക്കൊന്നും കാണുന്നില്ല. സ്മോൾ ടൈം ഫ്രെയിമിൽ ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്യുന്നുണ്ട്, ബട്ട് വെയിറ്റ് ചെയ്യണം ഫോർ 1 2 3 4 5 I move. Okay, ഇപ്പോൾ പോയേക്കണ ജസ്റ്റ് സിംഗിൾ മൂവാണ് പോയേക്കണേ. സോ താഴേക്ക് ഇത്ര മുകളിലേക്ക് പോയാലും പ്രൈസ് താഴേക്ക് തന്നെ വരും. അവിടെ വരെ പോയാലും പ്രൈസ് തിരിച്ച് താഴേക്ക് വരണം. പ്രൈസ് ഇമ്പൾസീവ് മൂവ് ആണെങ്കിൽ 1 2 3 4 5 ആയിട്ടേ മാത്രമേ പോവുകയുള്ളൂ. അതാണ് ഇമ്പൾസീവ് മൂവ്. ABC എന്ന് പറഞ്ഞ കറക്ഷനാണ്. ABCയുടെ AB ഇപ്പോൾ ഇൻ കേസ് ഡബിൾ ബോട്ടം ഉണ്ടാക്കിയിട്ട് പ്രൈസ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ, സപ്പോസ് നിങ്ങൾ പ്രൈസ് എന്ത് ചെയ്തു വന്നു ഡബിൾ ബോട്ടം ഉണ്ടാക്കുന്നതിന് തിരിച്ച് മുകളിലേക്ക് പോകും, അത് കറക്ഷനാണ്. That means price കറക്റ്റാണ്, കറക്ഷനാണ് തരാൻ പോകുന്നത്, അല്ലാണ്ട് ഇമ്പൾസീവ് മൂവ് അല്ല, ബോട്ടം ഔട്ട് ആക്കാനുള്ള ഉദ്ദേശമല്ല അത്. ജസ്റ്റ് ഇതിൻ്റെ ഒരു കറക്ഷൻ, ഈ ഒരു ഫുള്ള് വന്ന റാലിയുടെ കറക്ഷനാണ്. 1 2 3 ഡബിൾ ബോട്ടം ഉണ്ടാക്കിയാൽ അത് പോകും, 5 മൂവ്സിൽ മുകളിലേക്ക് പോവുള്ളൂ. പക്ഷേ ഇവിടെ ഡബിൾ ബോട്ടം ഉണ്ടാക്കി, that means ആ ടൈപ്പ് ഓഫ് കറക്ഷൻ അല്ല. ഡബിൾ ബോട്ടം എന്ന് പറഞ്ഞാൽ ഇതല്ല, പ്രൈസ് ബോട്ടം ഔട്ട് ആയിന്ന്. ഓക്കെ, സോ അത് കറക്ഷനായിട്ടാണ് മുകളിലേക്ക് പോകാറുള്ളൂ. ഇപ്പോൾ ഞാൻ എന്താ കാണുന്നത് സ്മോൾ ടൈം ഫ്രെയിമിൽ കൂടുതലായി ഇത് ഒത്തിരി എക്സ്പ്ലനേഷൻ I think ഈ ഒരു ടൈപ്പ് ഓഫ് ചാനലിലാണ് കണ്ട, ഇങ്ങനത്തെ ഒരു ചാനലിലാണ് ഇപ്പോൾ കാണുന്നത്. നോക്കാം, മുകളിലേക്ക് പ്രൈസ് പോവുകയാണെങ്കിൽ ഈസി അല്ല ബോട്ടം ഔട്ട് ആവാനുള്ള ചാൻസസ്.
ഇത് ഞാനിപ്പോൾ കാണുന്നത് എങ്ങനെയാണ്? ഇത് കാണുന്ന ഫുൾ ഓവറോൾ 1, ഇത് 2 ബൗൺസ്, ഇത് ഫുൾ 3 ആണ് കാണുന്നത്. 4 and 5th മീൻ ബി, റൈറ്റ്? ശ്രദ്ധിക്കുക, സ്മോൾ ടൈം ഫ്രെയിമിൽ കൺഫ്യൂഷനാണ്. എനിക്കും പ്രോപ്പർലി അത് പിടികിട്ടുന്നില്ല, ഉള്ള കാര്യം പറയാം. അതെന്ന് വെച്ചാൽ ഈസി അല്ല ഇത് നമുക്കിപ്പോൾ ഇവിടെ ഫൈനൽ ചെയ്യാൻ. സ്മോൾ ടൈം ഫ്രെയിമിൽ അത്രയ്ക്ക് ഇവർ കൺഫ്യൂസ് ചെയ്യണതാണ്. ജസ്റ്റ് learning പർപ്പസിനാണ് ഞാൻ ഇപ്പോൾ ഇത് ജസ്റ്റ് ഷെയർ ചെയ്യുന്നത്. ഇത് ഫുൾ ഇവിടെ വരെ 1, ഇപ്പോൾ പ്രൈസ് ഇവിടെ നിന്ന് പോയത് ABC ആയിട്ട് മുകളിലേക്ക് 2, 2 ABC ആയിട്ട് പോകുള്ളൂ. 3 തേർഡ് ഓൺ ഗോയിങ് ആണ്, തേർഡ് ചാനലിലാണ്, എക്സ്റ്റൻഷനിലാണ്. ഓക്കെ, ഞാൻ ഫോർത്തിൻ്റെ ബൗൺസ് എവിടെ വരെ പോകുമെന്ന് നോക്കാം. ഫോർത്തിൻ്റെ ബൗൺസ് ആൻഡ് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫിഫ്ത്തിൻ്റെ ഫോൾ. അങ്ങനെയാണ് ഞാനിപ്പോൾ കാണുന്നത്. ബാക്കി നാളെ മാർക്കറ്റാണ്, എങ്ങനെ വേണമെങ്കിലും മാർക്കറ്റ് എങ്ങനെ വേണമെങ്കിലും ചെയ്യുക, മാർക്കറ്റ് സ്ട്രക്ചർ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മാർക്കറ്റ് എങ്ങനെ വേണമെങ്കിലും പോകാം, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ബട്ട് യെസ്, ഇങ്ങനെ കൗണ്ട് ചെയ്താൽ മതി. സോ ഇന്നത്തെ ബോട്ടം ഏതാണ്? ഓക്കെ, ഇന്നത്തെ ബോട്ടം ഏതാണ്? നമ്മുടെ ഈ ഒരു ലോ. ഓക്കെ, ഈ ഒരു low. So price third wave എക്സ്റ്റൻഷനിലാണ്. So price 38.20% resistance ആണ്. നാളെ ഫ്ലാറ്റ് ടു പോസിറ്റീവ് ഓപ്പണിംഗ് ആണ് ഞാൻ കാണുന്നത്. 38.20% resistance and maximum 50%. 50% above price പോവുകയാണെങ്കിൽ എനി how price മുകളിലേക്ക് പോകുന്നു. സോ പോവുകയാണെങ്കിൽ എന്താ ചെയ്യുക? മാർക്കറ്റ് സ്ട്രക്ചർ ബുള്ളിഷിലേക്ക് പോകാൻ പോവാണ്. ആ ഒരു സിറ്റുവേഷനിലും മാർക്കറ്റ് ബുള്ളിഷിലേക്ക് പോകാൻ പോവാം. പിന്നെ ABC ആയിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ കറക്ഷൻസ് ആണ്. That means താഴെ വേറെ ഒരു ലോ പെൻഡിങ് കിടക്കുന്നു എന്ന് പറയാം. ഓക്കെ, പിന്നെ ഇത് ഒന്ന് കറക്റ്റായിട്ട് നമുക്ക് നോക്കാം. ABC third, ഇപ്പോൾ തേർഡ് വേവ് ഇങ്ങനെ ഇത് പോവുകയാണെങ്കിൽ എങ്ങനെയാണ് ഇത്? 1 2, ഓക്കെ, തേർഡ് 137% ആണ്. ഓക്കെ, 137% ടച്ച് ചെയ്തു. എക്സ്റ്റൻഷന് ഒന്നും പറയാനില്ല, ബട്ട് ജസ്റ്റ് ചാനലിലാണ് ഇപ്പോൾ ഉള്ളത്. മിനിമം റേഷ്യോ എന്തായാലും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നാളെ ഓപ്പണിംഗ് എങ്ങനെയാണ്? ഓക്കെ, സോ 61.80% മാർക്ക് ചെയ്ത് വെച്ചേക്കണം. ഇതിന് ഓവറോൾ കൺഫ്യൂഷൻ ആവരുത്. ഓക്കെ, ഈ ചാനലിൻ്റെ അബവ് പ്രൈസ് പോകണില്ലെങ്കിൽ, ഇപ്പോൾ സപ്പോസ് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ്, റിജക്ഷൻ താഴേക്ക് വരുവാണെങ്കിൽ എന്ത് ചെയ്യുക? ഇപ്പോൾ വെച്ച ഫിബൊനാച്ചി ഇല്ലേ, ഈ എക്സ്റ്റൻഷൻ ഫിബൊനാച്ചി, അത് വെക്കണം. ഓക്കെ, കാരണം ആ സിനാരിയോയിൽ പ്രൈസ് എന്ത് ചെയ്യും? 161.80% ടച്ച് ചെയ്യും. In case gap up opening price മുകളിലേക്ക് പോകാൻ തുടങ്ങുവാണെങ്കിൽ അപ്പോൾ ഇത് ഡിലീറ്റ് ചെയ്യണം, ഏത് എക്സ്റ്റൻഷൻ ഡിലീറ്റ് ചെയ്തേക്കണം. പിന്നെ ഇതാണ് റെസിസ്റ്റൻസ്. നിങ്ങൾ ഈ രണ്ട് റേഷ്യോ ആണ് പിന്നെ റെസിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾ. പിന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, ഈ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിലാണ് ഫർദർ വീക്ക്നെസ്. അല്ലെങ്കിൽ 2 ഉണ്ടാക്കിയിട്ട് വീണ്ടും മുകളിലേക്ക് പോവുകയാണെങ്കിൽ so first up side move കിട്ടുള്ളൂ. കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എനിക്ക് തോന്നുന്നു. I think അത് ഉണ്ടാകും. സ്ലോലി സ്ലോലി അത് പഠിക്കുക. നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, സിമ്പിളായിട്ട് നിങ്ങൾ നോക്കുക. ഇവിടെ സ്കാൽപ്പ് ഈസി ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്രൈസ് ഇതിൻ്റെ ചാനലിൻ്റെ ബ്രേക്ക് ഔട്ട് തരുന്നു, that means താഴേക്ക് വരുന്നു. താഴേക്ക് വരാൻ നേരത്തെ ഈ ലോ ബ്രേക്ക് ചെയ്യണമെങ്കിൽ മുകളിൽ വീണ്ടും തിരിച്ച് കയറുവാണെങ്കിൽ അത് പ്ലേ ചെയ്യുക. 1 2 3 ആയിട്ട് 3 മാത്രം പ്ലേ ചെയ്യുക, 4 5 അത് വിട്ട് കളയാം. ഓക്കെ, പിന്നെ റെസിസ്റ്റൻസ് എടുത്ത് തിരിച്ച് താഴേക്ക് വരുവാണെങ്കിൽ അത് മാത്രം ഫർദർ നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും ഈസി. ഓക്കെ, ബാങ്ക് നിഫ്റ്റി അനാലിസിസ് നടക്കാം.
ബാങ്ക് നിഫ്റ്റിയുടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഒക്കെ ഇങ്ങനെയാണ് മാർക്ക് ചെയ്തേക്കുന്നത്. ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ 1, 2, 3 നിൽക്കണില്ല. I think 4 and 5 ഇവിടെ തന്നെ കംപ്ലീറ്റ് ചെയ്തു. സപ്പോർട്ട്സ് ഒന്നും സപ്പോർട്ട് എടുക്കണില്ല. സോ ഇനി ഇതാണ് ഇതിൻ്റെ ബി. ഓക്കെ, റെസിസ്റ്റൻസ് ഇതായി. 1, 2, 3, 4 and 5, fifth ongoing ആണ്. ഫർദർ ഇതിൻ്റെ സപ്പോർട്ട് ഏരിയ നോക്കാനാണെങ്കിൽ ഫ്രം here to നിങ്ങൾ നോക്കുക ആൻഡ് ലെവൽസ് മാർക്ക് ചെയ്ത് വെക്കുക. യെസ്, ഇതാണ് 101%-ലാണ് പെർഫെക്റ്റ് വന്ന് നിൽക്കണത് കേട്ടോ. 101%, 101% ബ്രേക്ക് ചെയ്യുകയാണെങ്കിലാണ്. ഓക്കെ, 101% ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 127, 161.80% ഈ ഒരു ലെവൽസ് മാർക്ക് ചെയ്ത് വെക്കണം. 127 and 161.80% ഇത്രയ്ക്ക് മാർക്ക് ചെയ്ത് വെക്കുക കേട്ടോ. ബുള്ളിഷ്നെസ് ഇത് ഉള്ളൂ. ഇനി സപ്പോർട്ട്സ് ഇതാണ് ഞാൻ കാണുന്നത്. എന്താണ് ഇതിനകത്ത്? ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഫോൾ വന്നിങ്ങനെ 1, 2, 3, ഫോർത്തിന്റെ ബൗൺസ് ആൻഡ് ഫിഫ്ത്തിന്റെ ഫോൾ, മേ ബി ഒരു ചെറിയൊരു bounce and then fall maybe എങ്ങനെ വരാം. സോ നോക്കേണ്ടി വരും, അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. സെൻസെക്സ് ഇതിങ്ങനെ, ബട്ട് നിഫ്റ്റിയുള്ള പോലെ തന്നെ ഇതിനകത്ത് എനിക്കൊന്നും ഇനി പറയാനില്ല. ഓക്കെ, ഓവറോൾ നോക്കാനാണെങ്കിൽ എന്താ ചെയ്യുക? ഫ്രം here to എന്നൊരു സപ്പോർട്ട് ഇടുക. ബെറ്റർ സെൻസെക്സിലായാലും നിഫ്റ്റിയിലായാലും ബെറ്റർ എൻ്റെ സജഷൻ ഇത് തന്നെയാണ്. സപ്പോർട്ട്സ് പ്രോപ്പർലി നോക്കുകയാണെങ്കിൽ കറക്ഷൻസിൻ്റെ ഇത് എ, മുകളിലേക്ക് പോയത് ബി ആൻഡ് സി. ഇങ്ങനെയാണ് ബെറ്റർ ആയിട്ട് സപ്പോർട്ട് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. കറക്ഷൻസ് ഇങ്ങനെയാണ്, കറക്ഷൻ സപ്പോർട്ട് ഇങ്ങനെ നോക്കാറുള്ളൂ. ഓക്കെ, 161 ഡയഗണൽ പാറ്റേൺ അല്ലല്ലോ, അല്ല, ചാനൽ തന്നെയാണ് നിഫ്റ്റിയുടെ പോലെ തന്നെ. ഓക്കെ, 200 261.0% ഒക്കെ മാർക്ക് ചെയ്ത് വെക്കാം. ഈ സപ്പോർട്ട്സുകളൊക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് ബൗൺസ് ആൻഡ് സെൽ ഓഫ് ആണ് ഞാൻ കാണുന്നത്. ഓക്കെ, 127 പോയിൻറ്റ്സ് റെസിസ്റ്റൻസ് ആണ്. നിഫ്റ്റിയുടെ പോലെ തന്നെ ഇതിനകത്ത് ആ ചാനൽ പിന്നെ അതൊക്കെ എല്ലാം മാർക്ക് ചെയ്ത് വെക്കുക. ബുള്ളിഷ്നെസ്, ഇതിൻ്റെ ബുള്ളിഷ്നെസ് എപ്പോഴും ഇതിൻ്റെ അബവ് വരുള്ളൂ. ഈ ഒരു ഇതിൻ്റെ high overall bullishness. Nifty mid ക്യാപ്സിലേക്ക് പോകാം. നിഫ്റ്റി mid cap ABC ആയിട്ട് ഫോൾ ഓൺ ഗോയിങ് ആണ്. ഇത് ഇവിടെ ഡബിൾ ബോട്ടം പോലെ അങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അബവാണ് ബുള്ളിഷ്നെസ്, സപ്പോർട്ട് ചെയ്തായി.